ഓം ശാന്തി. ഈ പഴയ ദുഃഖദായി ലോകത്തിൽ നിന്നും എൻ്റെ ബുദ്ധിയെ ഞാൻ വേർപെടുത്തുന്നു. സങ്കൽപ്പങ്ങളെ സ്വയം തന്നിലേക്ക് ഏകാഗ്രമാക്കുന്നു. ഞാൻ മസ്തക മധ്യത്തിൽ പ്രകാശിക്കുന്ന ചൈതന്യ നക്ഷത്രമാണ്. ഞാൻ ദിവ്യ ആത്മാവാണ്. സുഖസാഗരൻ ശിവബാബയുടെ സന്താനം ഞാൻ സുഖസ്വരൂപ ആത്മാവാണ്. ബാബ സുഖസാഗരമാണ്. ഞാൻ ആത്മാവും സുഖസ്വരൂപമാകുന്നു. മാസ്റ്റർ സുഖത്തിൻ്റെ സാഗരമാണ്. ഡ്രാമയിലെ പാർട്ട് അഭിനയിച്ചുകൊണ്ട് ദുഃഖധാമത്തിലിരുന്നു കൊണ്ട് ഞാൻ സുഖസ്വരൂപമാകുന്നു. ഒരിക്കലും ദുഃഖത്തിൻ്റെ അലകളില്ല. സദാ സുഖസാഗരൻ്റെ കൂടെ ഇരിക്കുന്നു. സുഖസാഗര shiva baba സദാ എൻ്റെ കൂടെയുണ്ട്. ദുഃഖദായി ബന്ധനങ്ങളുടെ ചരടുകൾ മുഴുവനും പൊട്ടിപ്പോയിരിക്കുന്നു. ഞാൻ സദാ സുഖിയാണ്, സുഖസ്വരൂപമാണ്. മനസ്സിൽ സുഖത്തിൻ്റെ അലകൾ ഉയർന്നു വരുന്ന അനുഭവം ചെയ്യുന്നു. ഞാൻ സുഖദാതാ ബാബയുടെ കൂടെ അപാര സുഖത്തിൻ്റെ ഊഞ്ഞാലിലാടുന്നു. ബാബ കൂടെയുള്ളപ്പോൾ സങ്കൽപ്പത്തിൽ പോലും ദുഃഖത്തിൻ്റെ അലകളുണ്ടാകുന്നില്ല. ഞാൻ മാസ്റ്റർ സുഖസാഗരമാകുന്നു. ഞാൻ ആത്മാ ദുഃഖത്തിൻ്റെ തീരമൊഴിവാക്കി സംഗമത്തിലെത്തിയിരിക്കുന്നു. സുഖസാഗര ബാബയുടെ മടിയിലിരിക്കുന്നു. ഞാൻ പരിധിയില്ലാത്ത ജ്ഞാനത്തിലൂടെ പരിധിയില്ലാത്ത സുഖം നേടുന്നു. രാജയോഗത്തിലൂടെ രാജ്യപദവി നേടുന്നു. ഞാൻ ഈശ്വരീയ കുടുംബത്തിലാണ്. അച്ഛൻ തന്നെ ടീച്ചറായി പഠിപ്പിക്കുന്നു. ബാബ മനുഷ്യ സൃഷ്ടിയാകുന്ന വൃക്ഷത്തിൻ്റെ ബീജരൂപമാകുന്നു. ഇത് ചൈതന്യമായ കൽപ്പവൃക്ഷമാണ്. ഞാനിപ്പോൾ പരിധിയില്ലാത്ത സുഖത്തിനു വേണ്ടിയുള്ള പുരുഷാർത്ഥമാണ് ചെയ്യുന്നത്. ഇതെൻ്റെ അലൗകിക ജന്മമാണ്. എനിക്കറിയാം, എനിക്കിപ്പോൾ പാരലൗകിക പിതാവിനെ ലഭിച്ചിരിക്കുന്നു. ഞാൻ ഉയർന്നതിലും ഉയർന്ന ദേവതയായി മാറുന്നു. ഞാൻ ഒരു ബാബയെ ഓർമ്മിക്കുന്നു. ഓർമ്മയിലൂടെ ബലം വന്നു ചേരുന്നു. അപ്പോൾ മായയുടെ ശക്തി കുറയും. ഞാൻ മായയുടെ ബന്ധനത്തിൽ നിന്നും മുക്തമാകുന്നു. ഞാനിപ്പോൾ ശിവബാബയുടെ മുന്നിലിരിക്കയാണ്. ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാകുന്നു. ഞാൻ ആത്മാഭിമാനിയായി ബാബയോട് മിലനം ചെയ്യുന്നു. ഞാൻ ഒരേ ഒരു പ്രിയതമൻ്റെ പ്രിയതമയാണ്. മുഴുവൻ ലോകത്തിലുള്ളവരും പരമാത്മാ പ്രിയതമൻ്റെ പ്രിയതമകളാണ്.
രാജധാനിയുടെ സ്ഥാപന നടന്നുകൊണ്ടിരിക്കുന്നു. കൽപ്പം മുമ്പത്തെ പോലെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രാപ്തി പുതിയ ലോകത്തിൽ, അമരലോകത്തിൽ പ്രാപിക്കും. സെക്കൻഡിൽ മുഴുവൻ ഡ്രാമയും ജ്ഞാനവും എൻ്റെ ബുദ്ധിയിലേക്ക് വരുന്നു. ഞാൻ തന്നെ ഉയർന്നതിലും ഉയർന്നതാണ്, പിന്നീട് നീചരാകുന്നു. ഞാൻ തന്നെ ഡബിൾ കിരീടധാരിയാകുന്നു, പിന്നെ ഞാൻ തന്നെ യാചകനാകുന്നു. ഞാനിപ്പോൾ നല്ല രീതിയിൽ യോഗത്തിലിരിക്കുന്നു. എത്ര വലിയ കൊടുങ്കാറ്റ് വന്നാലും മഹാവീരൻ്റെ കുട്ടിയായ ഞാൻ മാസ്റ്റർ മഹാവീരനായി മായയുടെ മേലെ ജയിക്കുന്നു. ഞാൻ പതിത പാവനനായ ബാബയെ ഓർമ്മിക്കുന്നു. 84 ജന്മത്തിൻ്റെ ചക്രത്തെയും ഓർമ്മിക്കുന്നു. ബാബ അതിമധുരമാണ്, പതിമാരുടെയും പതിയാണ്. ഓരോ ദിവസം കഴിയുന്തോറും സമയം കുറഞ്ഞു വരുന്നു. രാജധാനിയുടെ സ്ഥാപനയുണ്ടാകുന്നതുവരെ ഞാൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കും. അവസാന സമയത്ത് കൂടുതൽ പ്രഭാവമുണ്ടാക്കുന്നു. ബാബ ശ്രീമതം നൽകുന്നു, എന്നെ മാത്രം ഓർമ്മിക്കൂ. 100% പവിത്രത, സുഖശാന്തി ഡ്രാമ അനുസാരം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ബാബയുടെ സഹയോഗിയായി മാറുന്നു. വളരെയധികം സഹയോഗം നൽകുന്നവർ വിജയമാലയിലെ മുത്തായിത്തീരുന്നു. ഞാൻ മായയുടെ കൊടുങ്കാറ്റിനെ മഹാവീരനായി മറികടക്കുന്നു. വിവേകശാലിയായി മാറി എൻ്റെ ജീവിതം ഈശ്വരീയ സേവനത്തിൽ ഉപയോഗിക്കുന്നു. സത്യം സത്യമായ സാമൂഹിക സേവകനാകുന്നു. ബാബ നൽകിയ വരദാനമാണ് വിശ്വമംഗളകാരിയായി ഭവിക്കട്ടെ. ഞാൻ അഹങ്കാരവും മിഥ്യയും സമാപ്തമാക്കി ദയാമനസ്കനായി മാറുന്നു. സർവ ആത്മാക്കളുടെയും പ്രതി ലോഫുള്ളും ലവ്ഫുള്ളുമാകുന്നു. അഹങ്കാരവും മിഥ്യാബോധവും ഉപേക്ഷിച്ച് കുറവുകളെയും അവഗുണങ്ങളെയും അറിഞ്ഞുകൊണ്ട് ദയാമനസ്കനായി ക്ഷമിക്കുന്നു. വിശ്വമംഗളത്തിൻ്റെ സേവനത്തിൽ സഫലത നേടുന്നു. എവിടെ ബ്രാഹ്മണരുടെ ശരീരം, മനസ്സ്, ധനത്തിൻ്റെ സഹയോഗമുണ്ടോ അവിടെ സഫലതയുണ്ടാകുന്നു. ഓം ശാന്തി.